കെട്ടിട നിർമ്മാണ മേഖലയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കണമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ. നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം മൂലം നിർമ്മാണ രംഗം തകർച്ചയിലായി കഴിഞ്ഞതായി നേതാക്കൾ പറഞ്ഞു. 13-ന് നടക്കുന്ന കടയടപ്പ് സമരത്തിൽ പിന്തുണ നൽകുമെന്നും അവർ വ്യക്തമാക്കി.
അനിയന്ത്രിതമായ വിലക്കയറ്റം മൂലം കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖല ആകെ പ്രതിസന്ധിയിലെത്തിയതായി ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. അതിരൂക്ഷമായിരിക്കുന്ന സാമ്പത്തിക മാന്ദ്യവും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുള്ള 10 മടങ്ങ് പെർമിറ്റ് ഫീസും ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനയും മറ്റ് നിർമ്മാണ സാമഗ്രികളുടെ വിലവർധനയും നിർമ്മാണ കൂലിയും മൂലം കെട്ടിട നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലായതായി അവർ പറഞ്ഞു. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിനായി ഡാമുകളിലെയും പുഴകളിലെയും മണൽ വാരിയാൽ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ആദായം ലഭിക്കും. ആറ്റുമണൽ വിപണിയിൽ ഇറങ്ങുന്നത് മൂലം ഒരു പരിധിവരെ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാൻ കഴിയുമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ഞങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ, ഒരു കെട്ടിടം പണിയണമെങ്കിൽ അത്യാവശ്യം കെട്ടിട നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇത്രയധികം നികുതി കൊടുക്കുന്ന മറ്റൊരു വിഭാഗം കേരളത്തിലില്ല. ഒന്ന്, property tax, building tax, labour cess, one time building tax, luxury tax, commercial tax, income tax 30%, service tax, library cess, വിനോദ നികുതി, ഏകീകരണ ഫീസ്, അപേക്ഷാ ഫീസ്. ഇത്രയും ടാക്സിന് പുറമെ 2023 ഏപ്രിൽ മുതൽ എല്ലാ വർഷവും 5% കെട്ടിട നികുതി വർധനവ് വരുത്തിയിരിക്കുകയാണ് ഗവൺമെൻറ്. പുതിയ കെട്ടിട നിർമ്മാണത്തിലുള്ള അപേക്ഷാ ഫീസ് 5000-മായിട്ട് വർദ്ധിപ്പിച്ചു. പെർമിറ്റ് ഫീസ് 20 മടങ്ങ്, അതായത് 2000 മടങ്ങ്, 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. വസ്തുനികുതിക്ക് പുറമെ സേവന ഉപനികുതി കൊണ്ടുവന്നു.
കെടുകാര്യസ്ഥത മൂലം നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഭൂമി തരമാറ്റം വേഗത്തിലാക്കിയാൽ ഭീമമായ തുക ഗവൺമെന്റ് ലഭിക്കും. ഇതുവഴി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും അവർ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ ഭൂപതിവ് നിയമ ഭേദഗതി പരിഹാരമില്ലാതെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കേണ്ട വിഷയമാണിതെന്നും അവർ പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ തകർച്ച സാധാരണ ബിസിനസ്സുകാരെ മാത്രമല്ല, സമസ്ത ജനവിഭാഗങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. ജനങ്ങളിലേക്ക് പണം എത്തുന്നില്ല. ലോട്ടറി, മദ്യം എന്നിവയെ പോലും സാമ്പത്തിക മാന്ദ്യം ബാധിച്ചു കഴിഞ്ഞതായി അവർ ചൂണ്ടിക്കാട്ടി. വ്യാപാര മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾക്ക് പരിഹാരം തേടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാര സംരക്ഷണ മാർച്ചോടനുബന്ധിച്ച് ഫെബ്രുവരി 13-ന് നടത്തുന്ന കടകൾ അടച്ചിട്ടുള്ള സമരത്തിൽ All Kerala Building Owners Association Idukki മേഖലാ കമ്മിറ്റി പൂർണ്ണ പിന്തുണ നൽകി സഹകരിക്കുമെന്ന് അവർ പറഞ്ഞു. തദ്ദേശ വകുപ്പിൽ പുതുതായി നടപ്പിലാക്കിയിട്ടുള്ള കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലെ അപാകതകൾ പരിഹരിക്കപ്പെടണമെന്നും തൊടുപുഴ വില്ലേജിൽ റീസർവേ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും റവന്യൂ വകുപ്പിന് കൈമാറാത്ത മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മർച്ചന്റ്സ് അസോസിയേഷനുമായി സഹകരിച്ച് പുതിയ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും അവർ പറഞ്ഞു. കെട്ടിട നിർമ്മാണ മേഖല തകർച്ചയിലേക്ക് നീങ്ങുന്നത് പരിഹരിക്കാൻ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് പ്രത്യേക സമിതിയെ രൂപീകരിക്കണമെന്നും പ്രസിഡന്റ് ജോസ് വർക്കി കാക്കനാട്ട്, വർക്കിംഗ് പ്രസിഡന്റ് എം.എൻ. ബാബു, സെക്രട്ടറി ജോസ് കളരിക്കൽ, വൈസ് പ്രസിഡന്റ് വിൻസെന്റ് തോമസ് പുത്തരി, ആൻഡ്രൂസ് ചൂരാപ്പുഴ, പൊന്നൂസ് ജേക്കബ് മംഗലത്ത്, ജോസ് മാട്ടേൽ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ എന്നിവർ ആവശ്യപ്പെട്ടു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.